കേഴുന്നു നിന്മക്കൾ ഞങ്ങളിതാ. പാവനമാകും സ്നേഹ സുഭാഷിതം ഞങ്ങൾക്കു നൽകിയോനേ, ഈ യാഗഭൂവിൽ ശക്തി ലഭിക്കാൻ പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി. നിൻ സന്നിധാനത്തിൽ അണയുമേ ദാസർക്ക് അഭയം നൽകണേ താതാ.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവമേ,
അവിടുത്തെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഭാരത മണ്ണിൽ വിശ്വാസദീപം തെളിക്കാൻ അങ്ങയുടെ വത്സശിഷ്യനായ മാർത്തോമാ ശ്ലീഹായെ അയച്ചതിനും അതിപുരാതനമായ ഈടോക സമൂഹത്തിൻ്റെ സ്വർഗീയ മധ്യസ്ഥനായി മുത്തപ്പനെ നൽകി അനുഗ്രഹിച്ചതിനും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ മാധ്യസ്ഥത്തിൽ അങ്ങേ പക്കൽ ഞങ്ങൾ അർപ്പിക്കുന്ന ഈ പ്രാർത്ഥനകൾ അലിവോടെ സ്വീകരിക്കണമേ. ആമേൻ.
ഞങ്ങളുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായെ,
അങ്ങയുടെ വത്സമക്കളായ ഞങ്ങൾ അങ്ങയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് തിരുസന്നിധിയിൽ അണിനിരക്കുന്നു. കർത്താവായ ഈശോയിൽ നിന്നും സ്വീകരിച്ച രക്ഷാകരമായ ദിവ്യ സന്ദേശം അങ്ങ് ഞങ്ങളുടെ പൂർവ്വരെ അറിയിക്കുകയും ഈ മഹാദാനം പൂർണ്ണമായ വിശ്വസ്തയോടെ പരിരക്ഷിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്തു. വിശുദ്ധ തോമാസ് ശ്ലീഹായെ, അങ്ങയുടെ പാവന പാദസ്പർശമേറ്റ ഞങ്ങളുടെ നാടിനെ സംരക്ഷിച്ചു കൊള്ളണമേ. അവിശ്വാസത്തിൻ്റെയും അന്ധവിശ്വാസത്തിൻ്റെതുമായ പ്രവണതകളെ ഞങ്ങളുടെ ഇടയിൽ നിന്നും അകറ്റണമേ. അങ്ങ് തുടങ്ങിയതും ഞങ്ങളെ ഭരമേൽപ്പിച്ചതുമായ പ്രേക്ഷിത ജോലി ഉത്തരവാദിത്തത്തോടെ നിർവഹിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. തീക്ഷ്ണതയും വിശുദ്ധിയുമുള്ള ധാരാളം വൈദികരെയും സന്യസ്തരെയും ആത്മായ പ്രേക്ഷിതരെയും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ സമൂഹത്തിലും കുടുംബങ്ങളിലും ക്രൈസ്തവ ചൈതന്യം നിറഞ്ഞു തുളുമ്പുവാൻ പ്രസാദവരത്താൽ ഞങ്ങൾ ഓരോരുത്തരെയും നിറയ്ക്കണമേ. അനീതിയും അസത്യവും അക്രമവാസനകളും ഞങ്ങളുടെ ഇടയിൽ നിന്ന് ഉന്മൂലനം ചെയ്യണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ഞങ്ങളുടെ വിദ്യാലയങ്ങളെയും
ആതുരാലയങ്ങളെയും മറ്റ് സ്ഥാപനങ്ങളെയും അവിടെ സേവനമനുഷ്ഠിക്കുന്നവരെയും സംരക്ഷിക്കണമേ. കുട്ടികളെയും യുവജനങ്ങളെയും നേർവഴിക്ക് നടത്തണമേ. വിദ്യാർത്ഥികൾക്ക് വിജ്ഞാന തീക്ഷ്ണതയും കൃഷിരംഗം വ്യവസായരംഗങ്ങളും അധ്വാനവും ഫലസമൃദ്ധവുമാക്കണമേ. ഞങ്ങളുടെ പ്രിയപിതാവേ, ജീവസന്ധാരണത്തിന് മാർഗം കാണാതെ കഷ്ടപ്പെടുന്നവരെ സഹായിക്കണമേ. രോഗമൂലവും അപകടങ്ങൾ മൂലവും വേദന അനുഭവിക്കുന്നവർക്ക് ആശ്വാസമേകണമേ. ആസന്ന മരണരെ നന്മരണത്തിനൊരുക്കണമേ. ഞങ്ങളെ മരിച്ചുപോയ സഹോദരരെ സ്വർഗത്തിനർഹരാക്കണമേ. ആധ്യാത്മികമായി അലസതയിൽ കഴിയുന്നവരെ അങ്ങ് ഉയർത്തണമേ. പാപികളെ അനുതാപത്തിലേക്കും ദൈവൈക്യത്തിലേക്കും ആനയിക്കണമേ. തിരുസഭയുടെ തലവനായ പരിശുദ്ധ പിതാവിനെയും ഞങ്ങളുടെ അതിരൂപതയെയും അതിരൂപതാധ്യക്ഷനെയും ഇടവകയെയും ആധ്യാത്മികങ്ങളാൽ സമ്പന്നമാക്കണമേ. അങ്ങയുടെ ശക്തിയേറിയ മാധ്യസ്ഥതയിൽ വിശ്വസിച്ച് ഇന്ന് ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ ഞങ്ങൾക്ക് സാധിച്ചു തരികയും ചെയ്യണമേ. ആമേൻ.
നമുക്കെല്ലാവർക്കും ഭക്തിയാദരങ്ങളോടെ കർത്താവെ, ഞങ്ങളുടെ പിതാവായ മാർത്തോമാ ശ്ലീഹ വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്നപേക്ഷിക്കാം.
കർത്താവേ, ഞങ്ങളുടെ പിതാവായ മാർത്തോമാ ശ്ലീഹ വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നമുക്കും അവനോടുകൂടി പോയി മരിക്കാമെന്ന് പറഞ്ഞ സഹശിഷ്യർക്ക് ധൈര്യം പകർന്ന മാർത്തോമാ ശ്ലീഹായെ ഏതുവിധ പ്രതിസന്ധി ഘട്ടങ്ങളെയും ധീരമായി തരണം ചെയ്തുകൊണ്ട് വിശ്വാസ സ്ഥിരത പ്രകടിപ്പിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പിതാവായ മാർത്തോമാ ശ്ലീഹ വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലേക്ക് വരുന്നില്ലെന്നരുളി ചെയ്ത കർത്താവെ, സത്യത്തിൻ്റെയും നീതിയുടെയും സഹോദര്യത്തിൻ്റെയും പാതയിലൂടെ സഞ്ചരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പിതാവായ മാർത്തോമാ ശ്ലീഹ വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് ആരാധിച്ച മാർത്തോമാ ശ്ലീഹായുടെ വിശ്വാസ ചൈതന്യം ഞങ്ങളിൽ വളർത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പിതാവായ മാർത്തോമാ ശ്ലീഹ വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അപേക്ഷിക്കുന്നവർക്കൊന്നും സഹായമല്ലെന്ന് മുത്തപ്പ നാനാജാതി മതസ്ഥരായ ആളുകളുടെ ഇടയിൽ പരസ്പര ധാരണയും ഐക്യവും വളർത്തണമെന്നും ആത്മീകവും ലൗകികവുമായ എല്ലാ അനുഗ്രഹങ്ങളും ഈ നാട്ടിലെ സകലർക്കും പ്രദാനം ചെയ്യണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പിതാവായ മാർത്തോമാ ശ്ലീഹ വഴി
ഇടഞ്ഞാനയെ ശാന്തമാക്കിക്കൊണ്ട് ബാഹുവിലെ രാജനത്തെ സമാശ്വസിപ്പിച്ച മുത്തപ്പ, ഞങ്ങളുടെ ജീവിതയാത്രയിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകാവുന്ന എല്ലാവിധ അപകടങ്ങളിലും നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പിതാവായ മാർത്തോമാ ശ്ലീഹ വഴി
നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളും ഇന്നത്തെ നൊവേന ഏറ്റു നടന്ന കുടുംബത്തിൻ്റെ നിയോഗങ്ങളും പ്രത്യേകമായി സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
യേശുവിൻ ശിഷ്യനാം
മാർത്തോമാ ശ്ലീഹാ
പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി. നിൻ മക്കൾ ഞങ്ങൾ തൻ അർത്ഥന കേൾക്കണേ കാരുണ്യവാരിധി. ഭാരതഭൂവിൽ വിശ്വാസദീപം കത്തിച്ച സ്നേഹദാതാ, പാപികൾ ഞങ്ങൾ തൻ ആത്മാവിനന്ദതാ ദൂരെ അകറ്റുക നീ.
നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് ഉപകാരസ്മരണയായി പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
നിത്യപിതാവായ ദൈവമേ,
പാപികളും ബലഹീനരുമായ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ഞങ്ങളുടെ പിതാവായ മാർത്തോമാ ശ്ലീഹ വഴി ധാരാളമായ അനുഗ്രഹങ്ങൾ അങ്ങ് ഞങ്ങളുടെ ഇടയിൽ വർഷിക്കണമേ. അങ്ങയുടെ ഉപദേശമനുസരിച്ച് ജീവിക്കുന്നവർക്കും ലോകത്തിൽ അങ്ങേക്ക് സാക്ഷി നൽകുന്നവർക്കും കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ. ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ ദിവ്യാനുഗ്രഹമേകണമേ. വിശുദ്ധി വിരിയും പാതകളിൽ ചരിച്ചു നാഥനു സമ്മോദം നിറച്ച പാവന ധീരാത്മാ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. ക്രൂശിതനായൊരു ദൈവത്തിൻ പൂജിതമാം തിരുമാതൃകയാൽ കുരിശിൻ പാത പുണർന്നവനെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. ഉലകിൻ മോഹനദീപം നീ, ധരയുടെ ശാശ്വത ലവണം നീ, മലയിലുയർന്നൊരു നഗരം നീ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ഉപവാസത്തിൻ പാതകളിൽ പ്രാർത്ഥന തീർത്തൊരു ദീപവുമായി പാഞ്ഞു കിരീടമണിഞ്ഞവനെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. സ്വർഗതലത്തു മഹോന്നതമാം നിക്ഷേപങ്ങൾ നിറച്ചവനെ, ചിന്തകൾ വിണ്ണിലുയർത്തിടുവാൻ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ലോകത്തിൻ പാപങ്ങൾ നീക്കും ദൈവത്തിൻ മേഷമേ നാഥാ, പാപം പൊറുക്കേണമേ നാഥാ, പാപം പൊറുക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കും ദൈവത്തിൻ മേഷമേ നാഥാ, പ്രാർത്ഥന കേൾക്കേണമേ നാഥാ, പ്രാർത്ഥന കേൾക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കും ദൈവത്തിൻ മേഷമേ നാഥാ, ഞങ്ങളിൽ കനിയണമേ നാഥാ, ഞങ്ങളിൽ കനിയണമേ.
ആത്മീയവും ശാരീരികവുമായ എല്ലാ വരങ്ങളാലും പരിശുദ്ധ കന്യകാമറിയത്തെ അലങ്കരിച്ച ദൈവമേ, കന്യകയുടെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. നീതിമാനായി മാറിയ ഔസേപ്പിൻ്റെയും സകല വിശുദ്ധരുടെയും സുകൃതങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. തിരുസഭയുടെ മേലധ്യക്ഷന്മാരെ സംരക്ഷിക്കും, അവർക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസത്തിൽ ഉറച്ചവരും സുകൃതങ്ങളിൽ തീക്ഷ്ണതയുള്ളവരുമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. പ്രത്യേകമായി തിരുസഭയുടെ തലവനായ മാർ ഫ്രാൻസിസ് പാപ്പായ്ക്ക് വേണ്ടി, ഞങ്ങളെല്ലാ പിതാക്കന്മാർക്ക് വേണ്ടിയും അവരുടെ സഹപ്രവർത്തകർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ പ്രത്യേകമായി സ്മരിക്കുന്ന മുത്തമ്മൻ്റെ സുകൃതങ്ങളെക്കുറിച്ച് ആത്മീയവും ശാരീരികവുമായ എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ തിരുക്കർമ്മങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ആശീർവദിക്കണമേ. അവരുടെ നിയോഗങ്ങൾ സഫലമാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ലോകത്തിൻ
വഴികളിലുഴലാതെ,
പാപത്തിൻ
പാതകൾ പുണരാതെ, ദൈവത്തിൻ പരിമള പൂവനിയിൽ പനിമലരായി വന്നൊരു പുണ്യാത്മാ, പനിമലരായി വന്നൊരു പുണ്യാത്മാ.
മാമലമേലുയരും നഗരം നീ, മോഹനമാം നിർമ്മല ദീപം നീ, ധരയിന്മേൽ മർത്യനു മാതൃക നീ, വിനയമോടെ വന്ദനമരുളുന്നു.
ഭാരതസഭയുടെ അപ്പസ്തോലനായി ഞങ്ങളുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായി നൽകി അനുഗ്രഹിച്ച ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ. വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടി രക്ഷകനായി മിശിഹായുടെ നാമത്തിൽ പ്രാർത്ഥിക്കുവാനായി കൂടിയിരിക്കുന്ന എളിയവരായ ഈ ദാസർ ആത്മീയവും ശാരീരികവുമായ അനുഗ്രഹങ്ങളാൽ സമ്പന്നരാകട്ടെ. ദുഷ്ടാരൂപികളുടെയും ക്ഷുദ്രവികളുടെയും ഉപദ്രവങ്ങളിൽ നിന്നും സകലവിധ രോഗങ്ങളിൽ നിന്നും എല്ലാവരും സംരക്ഷിതരാകട്ടെ. ദൈവപരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് പ്രലോഭനങ്ങളെ നേരിടുവാനുള്ള ശക്തി ഏവർക്കും ലഭിക്കുമാറാകട്ടെ. ആകുലതകളും ആശങ്കകളും കൂടാതെ ഈ ലോക ജീവിതം വിജയപ്രദമായി നയിക്കുവാനും പരലോകത്തിൽ നിത്യ സൗഭാഗ്യം അനുഭവിക്കുവാനും ഇന്നത്തെ നൊവേനയിൽ സംബന്ധിച്ച് സമൂഹത്തിനും ഇവരുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ഇടയാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.